ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം വരാൻ സാധ്യതയുണ്ടോ എന്ന് ഈ വളരെ നേരത്തെ തന്നെ നമ്മളെങ്ങനെ കണ്ടുപിടിക്കുന്നത് നമുക്ക് നോക്കാം. സാധാരണ രീതിയിൽ നമ്മൾ ഈ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കിയിട്ടാണ്, അത് കൂടുതലുണ്ടെങ്കിലാണ് നമ്മൾ ഷുഗർ കൂടുതലുണ്ട് എന്ന് പൊതുവെ പറയുന്നത്. പക്ഷേ അങ്ങനെ നമ്മൾ കാണിക്കുന്ന ഈ ഷുഗർ എന്ന് പറയുന്നത് ഷുഗർ കൂടിയിട്ട് അങ്ങേയറ്റം എത്തിയതിന് ശേഷമാണ് കേട്ടോ ഈ ഫാസ്റ്റിങ്ങിലൊക്കെ ഷുഗർ കൂടുതൽ കാണിക്കുന്നത്. അപ്പോൾ അതിനേക്കാട്ടിലൊക്കെ ഒരുപാട് മുന്നേ നമുക്ക് ഷുഗർ ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഇന്ന് നിലവിലുള്ള ഒരു ടെസ്റ്റാണ് HbA1c എന്ന് പറയുന്ന ഒരു ഷുഗർ ടെസ്റ്റ്. അതായത് ഇതൊരു 3 മാസം കൊണ്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന ഷുഗർ ടെസ്റ്റാണ്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഷുഗറിൻ്റെ ലെവൽ നമ്മുടെ ബോഡിയിൽ ഏത് ലെവലിലാണ് പോകുന്നത് നമുക്ക് നേരത്തെ മനസ്സിലാക്കാൻ പറ്റും. ഒക്കെ മുന്നേ ആയിട്ട് ഒരു 5 വർഷം മുന്നേ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഷുഗർ ലെവൽ കൂടാൻ സാധ്യതയുണ്ടോ എന്ന് അറിയാനായിട്ടുള്ളൊരു ടെസ്റ്റാണ് ഫാസ്റ്റിംഗ് ഇൻസുലിൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഈ PCOD ഉള്ളവരിലും അതുപോലെ തന്നെ ഷുഗർ വരാൻ സാധ്യതയുള്ള ആളുകളിലുമാണ് ഈ പറഞ്ഞ പോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് നേരത്തെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കണ്ടുപിടിക്കാനുള്ള ഒരു മെയിൻ ടെസ്റ്റാണ് ഫാസ്റ്റിംഗ് ഇൻസുലിൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു 12 മണിക്കൂർ ഫാസ്റ്റിംഗ് എടുത്തതിന് ശേഷമാണ് കേട്ടോ ഈ ഫാസ്റ്റിംഗ് ഇൻസുലിൻ ടെസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഫാസ്റ്റിംഗ് ഇൻസുലിൻ ടെസ്റ്റിന്റെ നോർമൽ റേഞ്ച് എന്ന് നമ്മൾ പറയുന്നത് ഒരു 3 മുതൽ 25 വരെയൊക്കെയാണ്. പക്ഷേ എങ്കിലും ഏകദേശം ഒരു 10-ൻ്റെ മുകളിലേക്കൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഊഹിക്കാം ഒരു 5 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഷുഗർ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ ഒക്കെ ചെയ്തിട്ട് നമുക്ക് ഷുഗർ വരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കി നമ്മുടെ ജീവിതശൈലിയിൽ അതിന് വേണ്ടുന്ന മാറ്റങ്ങൾ വരുത്താൻ നോക്കുക.